ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 1 kg weight വന്നിട്ടുണ്ടായിരുന്ന ബട്ടർ സ്കോച്ച് കേക്കാണ്. എൻ്റെ വീഡിയോസ് കാണുന്നതിൽ കൂടുതലും പേർക്കും ബട്ടർ സ്കോച്ച് കേക്കും ചോക്ലേറ്റ് കേക്കുമാണ് ഇഷ്ടം. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചോക്ലേറ്റ് കേക്കാണ് കാണിച്ചതെങ്കിൽ ഈ വീഡിയോയിൽ ബട്ടർ സ്കോച്ച് കേക്ക്. എൻ്റെ ചാനൽ ഇത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളെല്ലാവരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഗിവ് അവേ നടത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്തോ എനിക്ക് മനസ്സിനൊട്ടും സംതൃപ്തി ഇല്ലാതെ പോയ ഒരു ഗിവ് അവേ ആയിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ഗിവ് അവേ നടത്താം. അന്ന് ഞാൻ ഗിവ് അവേ നടത്തുന്ന സമയത്ത് എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, അത്യാവശ്യം ഏണിങ്സ് ഒക്കെ കിട്ടുന്നത് കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണേ. 2 ദിവസം മുമ്പാണ് കേട്ടോ നമ്മുടെ ഫാമിലിയിൽ 47,000 പേര് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അന്നേരം എൻ്റെ മനസ്സിൽ വന്നൊരാഗ്രഹമായിരുന്നു. കാരണം ഇനി 50,000 പേരെത്താൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഇത്രത്തോളം ആവുമെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഗിവ് അവേയുടെ കാര്യത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.